എന്നും പറഞ്ഞിട്ട് ഒരു കമന്റ് ഇട്ട് അതിന്റെ താഴെ ഇയാൾ വന്ന് എഴുതിക്കുന്ന absolutely tell the doctor. Okay, അതായത് ഡോക്ടർ എലിസബത്തിന്റെ അടുത്ത് പോയി പറ എന്നുള്ള രീതിയിലാണ് പുള്ളി പറയണത്. എനിവേ, ഇതിനൊക്കെ നമ്മൾ എന്താണ് മറുപടി പറയേണ്ടത്? ഇയാളുടെ തനി സ്വഭാവം ഇതുവരെയും മലയാളികൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ അതിശയം തോന്നുന്നത്. ഇയാളെയൊക്കെ സത്യം പറഞ്ഞാൽ തമിഴ്നാട്ടിലോട്ടൊക്കെ പറഞ്ഞു വിടറേ, ചുമ്മാതെ ഇവിടെ കിടന്നിട്ട് ബാക്കിയുള്ളവർക്കും കൂടെ ദ്രോഹങ്ങൾ ഉണ്ടാക്കാനായിട്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു കേസ് ശരിക്കും എലിസബത്ത് ലീഗലി പോവുക, ലീഗലി പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യമുള്ളൂ. ലീഗലി പോവുക പോവാത്തിടത്തോളം കാലം ഇയാൾ ഇതേപോലെ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. ഇതുപോലെ നിങ്ങൾ പറയുന്ന വോയിസ് നിങ്ങളുടെ ആ ഒരു ഇടയിൽ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ ഒരു യൂട്യൂബ് സർക്കിളിൽ മാത്രം ഇത് നിൽക്കും. ഇത് ഇത് വേറെ ആരും ഈ ഒരു കേസ് ടേക്കപ്പ് ചെയ്ത് എടുക്കത്തില്ല. കാര്യം നമ്മളെ ഭാഗത്ത് നിന്ന് കേസ് എന്ന് പറയുന്ന സാധനം കൊടുക്കണം, കൊടുത്തിട്ടേ ഇതിനകത്ത് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. ഈ പറയുന്ന അമൃതയുടെ ഒരു കാര്യം കണ്ടില്ല, അമൃത ഡയറക്റ്റ് പോയി കേസ് കൊടുത്തു. അവർ ആ രീതിയിൽ മൂവ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം. ഇപ്പൊ അയാൾ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുമായിരിക്കും, പോലീസുകാരുടെ നോട്ടീസൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അളിയൊന്ന് വരണ്ടിരിക്കുമായിരിക്കും. കാര്യം അയാൾക്ക് പറയാൻ മറുപടിയില്ല. ഇയാളിൽ നിന്ന് ഒരുപാട് മാനസികമായിട്ടും ശാരീരികമായിട്ടും അനുഭവിച്ചൊരു വ്യക്തിയാണ് ഈ പറയുന്ന അമൃത. അവരുടെ കുടുംബവും ഒരുപാട് അനുഭവിച്ച്. സോ ഇവിടെ ജസ്റ്റിസ് വേണ്ടത് ഈ പറയുന്ന രണ്ട് കുടുംബങ്ങൾക്കും കൂടിയാണ്. അത് ആദ്യമേ മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.